അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ. ഇന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ബസ്സിൽ വെച്ചിട്ട് ഒരു ചേച്ചി ചോദിച്ച് കൊച്ചാണോ പാട്ട് പാടിയെന്നൊക്കെ ചോദിച്ചു.
അടിപൊളി.
ആ കുറുമ്പിൻ തേനാണ് അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്.
ഇരിക്കുന്ന ഇവിടെ ഒന്ന് ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഒന്ന് കയറ്റണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹം എനിക്ക്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിയിലാണ്. കടുത്തുരുത്തിയിൽ ഒരു കുഞ്ഞു മിടുക്കിയെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ Kaduthuruthy saint Michael higher secondary സ്കൂളിലെ ഒരു കുഞ്ഞു മിടുക്കിയുടെ ഗാനം അവിടുത്തെ മ്യൂസിക് ടീച്ചർ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ നല്ല വൈറലായി. ആ മോളും വൈറലായി. മോളാണെങ്കിൽ ഇതുവരെ ഏഹ്, സംഗീതം പഠിച്ചിട്ടില്ല, ഈ പാട്ട് പാടിയുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. ആ പാട്ടാണെങ്കിൽ നല്ല അടിപൊളി ഫീലിങ്ങുമാണ്. അത് എല്ലാവരും ഏറ്റെടുത്തു. മോള് അതുല്യ എന്നാണ് മോളുടെ പേര്. ആ മോളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആ മോളുടെ ക്ലാസ് റൂമിലേക്ക് നമുക്ക് പോകാം.
ഓക്കെ
എൻ്റെ പേര് അതുല്യ പ്രശാന്ത്. ഞാൻ സെൻ കടുത്തുരുത്തി സെൻറ്റ് മൈക്കിൾ സ്കൂളിൽ പഠിക്കുന്നു. ഇതെൻ്റെ ടീച്ചർ നിമിഷ ടീച്ചർ മ്യൂസിക് ടീച്ചറാണ്. ടീച്ചറാണ് എൻ്റെ പാട്ട് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലാക്കിയത്. അറുപത് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. എനിക്കറിഞ്ഞൂടാ ടീച്ചറെ.
പത്രത്തിലൊക്കെ വാർത്ത വന്നപ്പോഴേ പാട്ട് പഠിച്ചിട്ടില്ലാത്ത കുട്ടിയാണെന്ന് പറഞ്ഞല്ലോ.
ഉം. ഉം.
പാട്ട് പഠിച്ചിട്ടില്ല, പക്ഷെ പാട്ട് കേട്ടാ അങ്ങനെ തോന്നില്ലല്ലോ, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ടല്ലോ. എന്തുപോലെ പാടി തുടങ്ങി?
അല്ലേ?
നാലാം ക്ലാസ്സിലൊക്കെ വെച്ച് പാടുമായിരുന്നു നേരത്തെ സ്കൂളിൽ. പിന്നെ അങ്ങനെ പാടാറില്ലായിരുന്നു. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവക്ക് ആരിരാരോ വേണ്ടാന്ന്, പാൽ കുറുക്കും ചക്കരച്ചൽ പായസങ്ങൾ വേണ്ടാന്ന്, വെള്ളിയരഞ്ഞാൻ കെട്ടും വേണ്ട വെള്ളി കെട്ടിയ വാൾ വേണം, അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തേനാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്.
ഈ പാട്ട് പഠിച്ചിട്ടില്ലെന്ന് പറഞ്ഞത് വെറുതെ അല്ലേ?
പഠിച്ചിട്ടില്ല.
എന്ത് അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ. പിന്നെ എവിടെ വീട്?
കോട്ടയം ജില്ലയിലെ ആയാങ്കുടിക്കടുത്ത് മധുരവേലി സ്ഥലത്താണ് എൻ്റെ വീട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അനിയത്തി, അച്ഛമ്മ.
അവരൊക്കെ പാടുമോ?
ഇല്ല, അമ്മ ഇടയ്ക്കിങ്ങനെ പാടാറൊക്കെ.
ഇപ്പോ മോളിപ്പോ ഈ പാട്ട് നമ്മുടെ ഏറാമ്പിലെ പാട്ട് ഇങ്ങനെ പാടി ഇങ്ങനെ വൈറലൊക്കെ ആയപ്പോ ആൾക്കാരൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ, പാടുമായിരുന്നോ എന്നൊക്കെ ചോദിക്കായിരുന്നോ?
ആ ഒത്തിരി പേര് ചോദിച്ചു. ഇന്ന് ആ ഇന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ബസ്സിൽ വെച്ചിട്ട് ഒരു ചേച്ചി ചോദിച്ച് കൊച്ചാണോ പാട്ട് പാടിയെന്നൊക്കെ ചോദിച്ചു.
അടിപൊളി.
അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പൊ പറഞ്ഞ അതേന്ന് പറഞ്ഞ് ആ നല്ലതാന്ന്, നല്ലതായിട്ട് പാടിന്നൊക്കെ പറഞ്ഞു.
അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയുണ്ട് ആൾക്കാരുടെ?
പഠിക്കും.
മഞ്ഞ് പെയ്യുന്നൊരു കാലം വന്നു നെല്ലു വിളയുന്ന നേരം, എൻ്റെ പാടത്തിനോരത്ത് തുമ്പി പറന്നൊരു പൊന്നോണം വന്നൊരു നാളിൽ, കൺമുന കൊണ്ടു ഞാൻ കണ്ടേ കള്ളക്കണ്ണുകളുള്ളൊരു പെണ്ണെ, അവൾ കാർക്കൂന്തലൊന്നു മങ്ങാട്ടി പിന്നെ കള്ളച്ചിരിയോടെ നോക്കി. മാതളപ്പൂവിന്റെ തേൻ തിരിയുന്നൊരു ചെഞ്ചുണ്ടു പന്തവൾ കൊഞ്ഞനം കുത്തുമ്പോൾ ഞാവൽ മരത്തിലിരിക്കും പഴങ്ങൾ തായെ കൊഴിഞ്ഞു വീഴും. ഹേയ് ചാമ്പക്ക ചേലത്ത ചെക്കൻ കാട്ടു ചെമ്പകപ്പൂത്ത കള്ളൻ, അവൻ ചന്തത്തിൽ നോക്കി ചിരിച്ചാൽ ചന്തം ചിന്നിച്ചിതറുന്ന പോലാ.
മോളുടെ ആഗ്രഹം എന്താണ്? ഈ പാട്ട് പാട്ട് പഠിക്കണമെന്ന് തോന്നിയിട്ടില്ല ഇതുവരെ മോളെ?
പാട്ട് പഠിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അവൾക്ക് ഇച്ചിരി ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു ആദ്യം മുതലേ. കുറച്ചൊരു ഒരു ആ, ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്നു പാടാൻ.
പക്ഷെ ഇപ്പൊ ഇത്ര നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടിയപ്പോ എന്ത് തോന്നി മോൾക്ക്?
പാടണം, നീ പാടണം.
പാടണം വേണം, പാട്ട് പഠിക്കുകയും വേണം എല്ലാം.
ആ പഠിക്കാം. ഉം.
ഒരു ദിവസം എട്ട് ബി ക്ലാസ്സിൽ, അതായത് അതുല്യയുടെ ക്ലാസ്സിൽ ഞാൻ ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ, മ്യൂസിക് പീരീഡ് വന്നപ്പോൾ ഇവിടുത്തെ കുട്ടികളെ കൊണ്ട് പാ- ആ, പാടാൻ അറിയുന്ന എല്ലാ കുട്ടികളോടും പാട്ട് പാടാൻ പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കലകൾ എന്താണെങ്കിലും അത് കാണിക്കാൻ പറഞ്ഞു. പക്ഷേ ആരും റെഡി ആയില്ല. അപ്പോൾ അതുല്യയുടെ കൂട്ടുകാർ പറഞ്ഞു, അത് അതുല്യ ടീച്ചറെ ഈ പാട്ട് നമ്മുടെ അങ്ങ് വാനക്കോണിലെ പാട്ട് നന്നായിട്ട് പാടുമെന്ന് പറഞ്ഞു. ഞാൻ കൊച്ചിനെ കണ്ടത് പാടിച്ച് ആ, നോക്കിയപ്പം ശരിക്കും നമ്മുടെ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി എങ്ങനെയാണോ പാടുന്നത് അതുപോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്രയും നല്ലൊരു ഫീലായിരുന്നു. അപ്പം ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ട് പോയി, ഇനി ഞാൻ അടുത്ത പീരീഡ് വരുമ്പം, അടുത്ത ദിവസം വരുമ്പോൾ ഞാൻ ഫോൺ കൊണ്ട് വരും, വന്നിട്ട് ഞാൻ ഈ പാട്ട് റെക്കോർഡ് ചെയ്യും, റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാം എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി അവള് ഇങ്ങനെ പാടുന്ന കേട്ട് കഴിഞ്ഞപ്പം. ഞാൻ അവളെന്ന് പറഞ്ഞത് സ്നേഹം കൊണ്ട് പറയുന്ന കേട്ടോ. ഇങ്ങനെ പാടുന്ന കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കത് ആം, അങ്ങനെ പുറം ലോകത്തിനെ ഒന്ന് അറിയിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊച്ചു ഇവിടെ പാടുന്നുണ്ട് എന്നൊന്ന് അറിയിക്കണം എന്ന് തോന്നി. അങ്ങനെ ആ, രണ്ടു ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ ഫോണിൽ വീഡിയോ എടുത്ത് ഇട്ടതാണ് ഉണ്ടായത് ശരിക്കും. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ, ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി
Kaduthuruthy Saint Michael's higher secondary school നൂറ്റിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള സ്കൂളാണ്. ഈ വർഷം ഞങ്ങൾക്ക് വളരെ പ്രശസ്തമായ രീതിയിൽ സ്കൂള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് എട്ട് ബിയിൽ പഠിക്കുന്ന അതുല്യ പ്രശാന്തിൻ്റെ ഗാനം, ക്ലാസ്സിൽ ആലപിച്ച ഗാനം ഇത്രയേറെ വൈറലാകാനായിട്ട് സാധിച്ചത്. ഞങ്ങൾക്ക് വളരെ അത്ഭുതമായിരുന്നു കുട്ടിയുടെ പാട്ട് കേൾക്കുമ്പോഴത്തേക്ക്. കാരണം പാട്ട് പഠിച്ചിട്ടില്ലാത്ത അതുല്യ ഇത്ര മനോഹരമായി പാടുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. Kaduthuruthy Saint Michael's higher secondary സ്കൂളിലെ അധ്യാപകർ എല്ലാ കുട്ടികളുടെയും കലാപരവും കായികവും പഠന കാര്യങ്ങളിലും എല്ലാം വളരെ ശ്രദ്ധാലുവാണ്. ഏത് കുട്ടിയുടെ ഏതാവശ്യത്തിനും ഇവിടെയുള്ള എല്ലാ അധ്യാപകരും മുന്നിട്ട് നിൽക്കുന്നതാണ്. ഞങ്ങളുടെ എല്ലാ കുട്ടികളെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും. അതിനാണ് ഞങ്ങളുടെ അധ്യാപകരുടെ എല്ലാവരുടെയും പരിശ്രമവും അതിനുവേണ്ടി തന്നെയാണ്.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയെ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി. എതിരെ നിന്നതേതുമേ താനെയങ്ങു മീട്ടുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടു തലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.